എൻ്റെ എല്ലാ വ്ളോഗിലും ഇപ്പോൾ ഒരു മിറർ വീഡിയോ നിർബന്ധമാണല്ലേ. എനിക്കെന്തോ മിററിൽ ഇങ്ങനെ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ജനിച്ച ദിവസമാണ്, അതായത് എൻ്റെ ബർത്ത്ഡേ. ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല, സാധാ ഡേ ഒക്കെ പോലെ തന്നെയാണ് ഇന്നും. അപ്പോൾ ഇന്ന് എനിക്ക് വല്യമ്മക്ക് വേണ്ടിയിട്ട് മരുന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ദേ മരുന്ന് വാങ്ങിക്കാനായിട്ട് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്ക് ഈ ഒരു ഷവർമ്മ കഴിച്ചായിരുന്നു. പിന്നെ ഈവനിങ് ആയപ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു, വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമുണ്ട് സീപോർട്ട് എയർപോർട്ട് റോഡ് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോഴാണെങ്കിലോ ഭയങ്കര സർപ്രൈസ് ആയി പോയായിരുന്നു. കാരണം അവർ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇത്. അങ്ങനെ ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്തു. സംഭവം ഒട്ടും വിചാരിച്ചില്ലായിരുന്നു ഇവർ കേക്കൊക്കെ കൊണ്ടുവരുമെന്ന്. ഭയങ്കര സർപ്രൈസ് ആയി പോയായിരുന്നു.
പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ചു നേരം ഞങ്ങൾ ആ പ്ലേസിൽ ചുമ്മാ നിന്നായിരുന്നു, കാരണം അവിടെ കാണാനായിട്ട് നല്ല രസമാണ്.
ആ ടൈമിൽ ഞങ്ങൾ കണ്ടൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ രണ്ട് പോത്തുകൾ അപ്പുറം ഇപ്പുറം നിൽക്കണ്ടായിരുന്നു. അവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. അത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തെ ഞാൻ ദേ വീട്ടിലോട്ട് പോയി. സംഭവം ഭയങ്കര ലേറ്റ് ആയിരുന്നു, ബാങ്ക് വിളിക്കാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ കയറി. അപ്പം ഇന്ന് ഇത്രയും തന്നെയുള്ളൂ. ബൈ.